സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികൾ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും അതിനായുള്ള ഉത്തരവിറക്കിയിട്ടുണ്ടെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ kanhangad സംഘടിപ്പിച്ച വനിതാ നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
kanhangad ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വനിതാ നിക്ഷേപക സംഗമം കയറ്റുമതി ശില്പശാല B2B meet നടന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികൾ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും അതിനായുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
തിരിച്ചറിഞ്ഞു വരികയാണ്. ഇവിടുന്ന് യാത്ര ചെയ്താൽ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യാവസായിക കേന്ദ്രങ്ങളിലേക്ക്, വാണിജ്യ നഗരങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ പറ്റും. അനന്തപുരം വ്യവസായ പാർക്കിൽ വന്ന പുതിയ വ്യവസായികളെ പറ്റി പറഞ്ഞു. എപ്പോഴും നല്ല റോഡ്, ഏറ്റവും കൂടുതൽ വ്യവസായത്തിന്റെ അടിസ്ഥാനം നല്ല റോഡ്, നല്ല ഫ്ലൈറ്റ് കണക്ടിവിറ്റി, നല്ല ട്രെയിൻ സർവീസ്. കൊങ്കൺ ഫുൾ ഫ്ലെഡ്ജ്ഡായി എത്രയോ കാലമായി. റോഡിപ്പോ എല്ലാ സ്ഥലത്തേക്കും, kasargodിന്റെ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പറഞ്ഞു, ഉൾ സ്ഥലത്തൊക്കെ ഇത്രയും നല്ല റോഡാണെന്നുള്ളത് നിങ്ങളൊന്നും വന്നിട്ട് പറയും. ഇവിടുന്ന് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കർണാടകത്തിലേക്ക് പെട്ടെന്ന് കയറാവുന്ന റോഡുണ്ട്. മംഗലാപുരം പ്രധാനപ്പെട്ട ഇൻഡസ്ട്രി ഏരിയയാണ്, ബോംബെയാണ്, അങ്ങോട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം, തിരുവനന്തപുരം, അതുവഴി ഉള്ള എല്ലാ സ്ഥലമുണ്ട്. അപ്പൊ ഇൻഡസ്ട്രിയുടെ കാര്യത്തിൽ നല്ലതുപോലെ മാറ്റം വരുന്നുണ്ട്, ഇനിയും കൂടുതൽ വരും. നമുക്കിവിടെ നേരത്തെ പറഞ്ഞത് കച്ചവടത്തിനാണ് താല്പര്യമെങ്കിൽ, മറ്റു കാര്യങ്ങൾക്കാണ് താല്പര്യമെങ്കിൽ, ജോലിക്ക് പോകുന്നതാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ അത് റിട്ടേൺ കിട്ടും. പദ്ധതികളും ധാരാളമുണ്ട്.
ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എം രാജഗോപാലൻ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, ജില്ലാ ആസൂത്രണ സമിതി അംഗം വി വി രമേശൻ, kasargod വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ വി ചന്ദ്രൻ, അസംഘടിത തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൾ സലാം തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു നന്ദി അർപ്പിച്ച് സംസാരിച്ചു. വനിതാ സംരംഭകരെയും വിവിധ മേഖലകളിലെ വ്യവസായ സംഘടനാ പ്രതിനിധികളെയും ആദരിക്കൽ ചടങ്ങും ചടങ്ങിൽ വെച്ച് സംഘടിപ്പിച്ചു. News bureau, Kanhangad.